എല്ലാവർക്കും sulfath green Diary സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ മുടിയുടെ ആരോഗ്യത്തിന് പറ്റിയ നാല് ചെടികളെ പറ്റിയാണ്. അപ്പൊ ഇന്ന് എല്ലാവർക്കും മുടിക്ക് പ്രശ്നങ്ങളാണ്. കാരണം മുടി കൊഴിഞ്ഞു പോകല്, അകാലനര, താരൻ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് മുടിക്കുള്ളത്. അപ്പൊ അതിനൊക്കെ പറ്റിയ നാല് ചെടികളെ പറ്റിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് ട്ടോ കേശവർദ്ധിനി. കണ്ട, കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിന്റെ ഇലകളും കാണാൻ നല്ല ഭംഗിയുള്ളതാണ് ട്ടോ. അപ്പൊ നമുക്ക് ചെടിച്ചട്ടിയിൽ പോലെ അലങ്കാര ചെടിയൊക്കെ ആയിട്ട് നട്ടു വളർത്താൻ പറ്റിയതാണ്. പിന്നെ കേശകാന്തി, കേശ സംരക്ഷിണി എന്ന പേരുകളിലൊക്കെ അറിയപ്പെടും. അപ്പൊ പേര് സൂചിപ്പിക്കണ പോലെ തന്നെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു അത്ഭുത ഔഷധ സസ്യമാണ് ഈ കേശവർദ്ധിനി. മുടികൾക്കൊക്കെ കറുപ്പ് നിറം കൂട്ടാനും മുടി തഴച്ചു വളരാനും താരനും അകാല നരക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അകാല നരയൊക്കെ ഉള്ളവര് ഇതിന്റെ കുറച്ച് ഇല കയ്യിലിട്ട് തിരുമ്മിയിട്ട് അതിന്റെ ചാറ് നരയുള്ള ഭാഗത്ത് പുരട്ടിയാൽ നാല് മാസം കൊണ്ട് തന്നെ നല്ല ഒരു റിസൾട്ട് കിട്ടും. അപ്പൊ കേശവർദ്ധിനിയുടെ തൈലം ഉണ്ടാക്കണ എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കേശവർദ്ധിനിയുടെ വേരൊഴിച്ചുള്ള ഭാഗം ഒരു നൂറ് ഗ്രാം നമ്മ അരച്ചെടുക്കണം. എന്നിട്ട് അതിന്റെ ഇരട്ടി ഒരു ഇരുന്നൂറ് എം എൽ വെളിച്ചെണ്ണ ചേർത്ത് അടുപ്പിൽ വെച്ചിട്ട് തിളപ്പിച്ചിട്ട് ജലാംശം മുഴുവൻ വറ്റിച്ച് ഇറക്കി വെച്ചിട്ട് അരിച്ചെടുത്തിട്ട് തണുക്കാൻ വെക്കണം. ഇത് രണ്ട് ദിവസത്തിന് ശേഷം തലയിൽ തേച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാം. പിന്നെ പേനിന്റെ ശല്യമൊക്കെ ഉള്ളവര് കേശവർദ്ധിനിയുടെ ഇലയും കറ്റാർവാഴയും ചേർത്ത് താളിയായിട്ട് ഉപയോഗിക്കാനായിട്ട് നല്ലതാണ്. പിന്നെ നമുക്കിതിന്റെ ഇല ഉണക്കി പൊടിച്ചിട്ട് ഹെയർ ഡൈ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ കമ്പ് കണ്ട നമുക്ക് മുറിച്ച് നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കാം. പിന്നെ ഇതിന്റെ വിത്ത് കണ്ടില്ലേ, ഇത് ഇതിന്റെ ഉണങ്ങിയ വിത്തുകളാണ്. ഇത് നമുക്ക് പാകി മുളപ്പിച്ചിട്ട് തൈ ഉണ്ടാക്കാം. ഈ നന്നായിട്ട് വളരണ, യാതൊരു പരിചരണമൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് വളരണതാണ് ഈ കേശവർദ്ധിനി. നമുക്ക് നമ്മുടെ ചെടിച്ചട്ടിയിൽ വെക്കാം, ഗ്രോ ബാഗിൽ വെക്കാം, താഴേക്ക് ഇതേപോലെ നട്ടു കൊടുക്കുക. കണ്ട, നന്നായിട്ട് മഴക്കാലത്തൊക്കെ ഇത് നന്നായിട്ട് വളരണ ഒരു ചെടിയാണ്. അപ്പൊ എല്ലാവരും ഈ ചെടി വീട്ടിലേക്ക് വെച്ച് പിടിപ്പിക്കണം. നമ്മുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ല ഒരു ഔഷധ ചെടി തന്നെയാണ് ഈ കേശവർദ്ധിനി. ഇതാണ് neelamari. കണ്ടില്ലേ, ഇതില് നിറച്ച് തേനീച്ചകളാണ് കണ്ട. അപ്പൊ ചെറുതേനീച്ചകളും ഉണ്ട്, വൻതേനീച്ചകളും ഉണ്ട്. അപ്പൊ നമ്മുടെ കൃഷിയിടത്തിൽ വെച്ചുപിടിപ്പിക്കേണ്ട ഒരു പ്രധാന ചെടി തന്നെയാണ് നീലമരിയുടെ ചെടി. പിന്നെ ഇതിന് indigo എന്ന പേരിൽ അറിയപ്പെടും. പുളിയിലയോട് സാദൃശ്യമുള്ള എന്നാൽ അല്പം കൂടി വലിപ്പമുള്ള ഇലകളാണ് നീലമരിയുടേത്. മുടിയുടെ സംരക്ഷണത്തിനായി ഉപയോഗിക്കുന്ന നീലഭൃങ്ങാതി എണ്ണയിലെ ഒരു പ്രധാന ചേരുവയാണ് ഈ neelamari. അപ്പൊ മുടി വളർച്ചക്ക്, മുടി പൊട്ടിപ്പോകുന്നവർക്ക്, മുടിക്ക് നല്ല കളർ വെക്കാൻ, അകാലനര, താരൻ എന്നിവക്കൊക്കെ അത്യുത്തമമാണ് ഈ നീലമരിയുടെ എണ്ണ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്കിത് പച്ചനെ അരച്ചും എണ്ണ ഉണ്ടാക്കാം, അതേപോലെ തന്നെ ഇത് ഉണക്കി പൊടിച്ചിട്ടും എണ്ണ ഉണ്ടാക്കാം ട്ടാ. പിന്നെ പ്രകൃതിദത്തമായ ഒരു നല്ല ഹെയർ ഡൈ ആണ് ഈ നീലമരിയുടെ പൗഡർ.
പിന്നെ മുടിയുടെ ആരോഗ്യത്തിന് പുറമെ ആസ്മ, ചർമ്മരോഗങ്ങൾ, പ്രമേഹം, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, രക്തവാതം, കരൾ രോഗങ്ങൾ, അപസ്മാരം, മഞ്ഞപ്പിത്തം എന്നിവക്കൊക്കെ നീലമരിയുടെ ഇലയുടെ നീര് നല്ലതാണ്. അപ്പൊ നമുക്ക് അത്യാവശ്യമായിട്ട് വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടി തന്നെയാണ് ഈ neelamari. നീലമരിയുടെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കണ്ട ഇതിന്റെ പൂക്കളാണ് ഈ വന്നത്. കണ്ട നല്ല ഭംഗിയുള്ളൊരു പൂക്കളാണ് ട്ടോ, പിങ്ക് കളറിലെ നല്ല പൂക്കളാണ്. അപ്പൊ ഈ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് ഇതിൽ നിറച്ച് വിത്തുണ്ടാവും. അപ്പൊ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മ പുതിയ തൈകൾ ഉണ്ടാക്കണത്. അപ്പൊ ഇതേപോലെ നമുക്ക് നിലത്തൊക്കെ നടാം, അതേപോലെ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു കുറ്റിച്ചെടി തന്നെയാണ് neelamari. അപ്പൊ നമ്മുടെ മുടിയുടെ വളർച്ചക്ക് ഏറ്റവും നല്ലൊരു ചെടിയാണ് neelamari. അതേപോലെ ഹെയർ ഡൈ ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. അപ്പൊ നമ്മുടെ കൃഷിയിടത്തിൽ എല്ലാവരും neelamari വെച്ച് പിടിപ്പിക്കണം. ഇതാണ് ദന്തപാല. ഇതിനെ വെട്ടുപാല എന്ന പേരിലും അറിയപ്പെടും. താരൻ, മുടി കൊഴിച്ചിൽ, മുടി തഴച്ച് വളരാൻ, അകാലനര എന്നിവക്കൊക്കെ ദന്തപാലയുടെ എണ്ണ അത്യുത്തമമാണ്. ഇലകൾ നല്ല നീളത്തിലുള്ളതാണ്, തണ്ടുകൾക്ക് നല്ല വെള്ള നിറമാണ്. അപ്പൊ ഇതുപോലുള്ള പല ചെടികളൊക്കെ ഉണ്ട്. പക്ഷെ ദന്തപാലയുടെ ഇലകൾക്ക് നല്ല എരിവുണ്ടാവും. പിന്നെ ഇലകള് വെള്ളത്തിൽ ഒരു മൂന്നാല് ദിവസം ഇട്ട് വെച്ചിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല റെഡ് കളറായിരിക്കുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ തിരിച്ചറിയണത്. പിന്നെ ഇതിന്റെ എണ്ണ ഉണ്ടാക്കണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ദന്തപാലയുടെ ഇല എടുത്തിട്ട് ഇപ്പൊ ഒരു കിലോ ഇലയാണെങ്കിൽ ഒരു കിലോ വെളിച്ചെണ്ണ എടുക്കുക. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണ വേണം. എന്നിട്ട് നമ്മത് ഏഴ് ദിവസം വെയിലത്ത് വെക്കണം. കാലത്ത് ഇപ്പൊ നല്ല വെയിൽ വേണം. അപ്പൊ കാലത്ത് നമ്മ വെച്ചിട്ട് വൈകിട്ടാകുമ്പത്തേന് എടുത്തു വെക്കണം. അങ്ങനെ ഏഴ് ദിവസം വെച്ച് കഴിയുമ്പോ ഏഴ് ദിവസം കഴിഞ്ഞ് നമ്മ അത് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് ചില്ലുകുപ്പിയിലാക്കി വെക്കുക. എന്നിട്ട് നമ്മ അത് കുളിക്കണേക്കും ഒരു മണിക്കൂർ മുമ്പ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് സോപ്പ് ഉപയോഗിക്കാണ്ട് നമുക്ക് വല്ല താളിയാ പയറുപൊടിയാ ഒക്കെ ഉപയോഗിച്ച് കഴുകി കളയാം. എണ്ണ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ വിശദമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇതിന്റെ എണ്ണ ഇപ്പൊ മുടി കൊഴിച്ചിലിന് പുറമെ psoriasis, dry skin, skin allergy, ചുണങ്ങിനൊക്കെ വളരെ അത്യുത്തമമാണ്. അപ്പൊ നമ്മ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഈ ദന്തപാലയുടെ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് മുടി വളർച്ചക്ക് ഏറ്റവും നല്ലതാണ്, ഈ താരനൊക്കെ നല്ലതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇതിന്റെ തൈക്കളിന്റെ വിത്ത് ഉണ്ടാവും. വലിയ മരങ്ങളിലൊക്കെ ഇതിന് വിത്ത് വരും, പൂവിട്ടിട്ട് വിത്ത് വരും. അപ്പൊ ആ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മ തൈക്കൾ ഉണ്ടാക്കണത്. നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ തൈക്കളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും മറ്റുള്ള ചെടികൾ നടണ പോലെ തന്നെ ദന്തപാലയെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ചിലവര് പറയും ഇത് വലിയ മരം ഇട്ട് പോകുമെന്ന്. എൻ്റെ ഇത് പതിനഞ്ച് വർഷമായിട്ടുള്ള മരമാണ്. കണ്ട ഇപ്പോഴും കുറ്റിയായിട്ട് തന്നെ നിക്കണേ. നമ്മ ഇതേപോലെ കുറ്റിയായിട്ട് നിർത്തിയാലേ നമുക്ക് ഇതിന്റെ ഇലയൊക്കെ എടുക്കാനായിട്ട് കിട്ടുള്ളൂ. അപ്പൊ നമ്മ ഇങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തിയാ മതി. അപ്പൊ എല്ലാവരും ദന്തപാലയം വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. അപ്പൊ ഇതാണ് റോസ്മേരി. അപ്പൊ മുടിയുടെ വളർച്ചക്കും മുടി തഴച്ചു വളരാനൊക്കെ ഏറ്റവും നല്ലതാണ് റോസ്മേരിയുടെ ഓയിൽ. അപ്പൊ കണ്ട സൂചി പോലുള്ള ഇലകളാണ് റോസ്മേരിയുടേത്. വെള്ള, പർപ്പിള്, വയലറ്റ് കളറിലുള്ള പൂക്കൾ ഉണ്ടാവട്ടെ ഈ റോസ്മേരിയിൽ.
അപ്പൊ നമ്മുടെ നാട്ടിൽ പിടിച്ചിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ് ഈ റോസ്മേരി ചെടി. കാരണം ഇത് തണുപ്പുള്ള രാജ്യങ്ങളിലാണ് ഇത് വളരണത്. പിന്നെ നമ്മ നല്ല കെയർ വേണം. ഇത് ഒരു നാല് ദിവസമൊക്കെ എത്തുമ്പോ കുറച്ച് വെള്ളം തടത്തിൽ ഒഴിക്കാൻ പാടുള്ളൂ. ഇലകളിലൊന്നും വെള്ളം വീഴാൻ പാടില്ല. എന്നാ വെയിൽ കൊള്ളേം വേണം ചെടിക്ക്, മഴ കൊള്ളാൻ പാടില്ല. അങ്ങനെയൊക്കെ കെയർ ചെയ്ത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു ചെടിയാണ്. നമ്മുടെ അരികത്തേക്ക് ഇതിനെ വരുമ്പോ തന്നെ നല്ല വാസനയാണ് ഈ ചെടിക്ക്. പിന്നെ നമുക്ക് ഇത് ഫുഡിലും ചേർക്കാം. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് റോസ്മേരി. നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ നമ്മുടെ വീട്ടിൽ നല്ലൊരു അലങ്കാര ചെടിയായിട്ടും നമുക്ക് ഇതിനെ നട്ടു വളർത്താം. അപ്പൊ നമുക്ക് ചെടിച്ചട്ടിയിലും ഒക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ്. അപ്പൊ ഈ ചെടിയും എല്ലാവരും വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. അപ്പൊ ഈ നാല് ചെടികളൊക്കെ എല്ലാവരും കണ്ടല്ലോ. അപ്പൊ മുടി വളർച്ചക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഈ നാല് ചെടികളും. നമുക്ക് നാല് ചെടികളും ഇലകളും മിക്സ് ചെയ്തിട്ട് നമുക്ക് ഓയിൽ ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് എല്ലാവർക്കും മുടിക്കാണ് പ്രശ്നങ്ങൾ. കാരണം മുടി കൊഴിച്ചില്, മുടി അകാല നര, താരൻ, അതേപോലെ നിരവധി പ്രശ്നങ്ങളാണ് മുടിക്ക്. നമ്മുടെ ഭക്ഷണ രീതികൾ തന്നെ മാറിയതാണ് ഈ മുടിക്ക് പ്രശ്നങ്ങൾ വരാൻ കാരണം. അപ്പൊ നമ്മ ഈ ചെടികൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വാ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ ഓയിൽ ഉണ്ടാക്കാം. നമ്മിപ്പോ വാങ്ങിക്കണ ഓയിലൊന്നും നമുക്ക് വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. നമ്മുടെ വീട്ടിൽ ഈ ചെടികൾ ഉണ്ടെങ്കിൽ വലിയ പ്രയാസവുമില്ല ഈ ചെടികൾ വളർത്താനായിട്ട്. കാരണം നമുക്ക് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ വളർത്താം, സ്ഥലമൊന്നും ഇതിനാവശ്യമില്ല. അങ്ങനത്തെ ചെടികളാണ് ഈ നാല് ചെടികളും. അപ്പൊ എല്ലാവരും ഇത് വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.